ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ബൽറാമിനെ ഭയപ്പെടുത്തിയ ഒരു യാത്രയുടെ കഥയാണ്. നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ പിന്നെ കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ, എൻ്റെ പേര് ബൽറാം. ഞാനൊരു ലോറി ഡ്രൈവറാണ്. പണ്ടെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ലോറി ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ ദൂരയാത്രയിൽ വഴിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങി. ചിലപ്പോൾ ടയർ പഞ്ചറാകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം. ഇതെല്ലാം കൊണ്ട് ഒരാൾ കൂടി സഹായത്തിന് വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഹെൽപ്പറായിട്ട് ഒരാളെ കൂടി കൂട്ടി. അയാളുടെ പേരാണ് ശംഭു. ശംഭു എൻ്റെ കൂടെ കൂടിയിട്ടിപ്പോൾ 5 വർഷങ്ങളായി. ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ് ശംഭുവിനെ കാണുന്നത്. എപ്രാവശ്യത്തെയും പോലെ ഇത്തവണയും ഞാൻ ലോറിയിലേക്ക് ചരക്ക് കയറ്റി. ഒരുപാട് ദൂരെയുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ഈ ചരക്ക് അവിടെ എത്തിച്ചിരിക്കണം. അതാണ് കരാറ്. ഞാനും എൻ്റെ സഹായി ശംഭുവും അന്ന് വൈകിട്ട് 4 മണിക്ക് തന്നെ ലോറിയെടുത്ത് യാത്ര തുടർന്നു. വളരെ സുഖമായിരുന്നു യാത്ര. ലോറി അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ആ ചരക്ക് അവിടെ എത്തിക്കണം, അത് മാത്രമായിരുന്നു മനസ്സിൽ. അങ്ങനെ പിന്നെയും സമയം പോയി. രാത്രിയായി, ഒരു 9 മണി. അപ്പോഴാണ് എൻ്റെ സഹായി ശംഭു പറഞ്ഞത്, അല്ല, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അത് കേട്ട് ഞാൻ ശംഭുവിനോട് പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ നല്ല ഹോട്ടൽ കണ്ടാൽ പറ, ഞാൻ വണ്ടി നിർത്താം. ഈ വഴിയിൽ എവിടെയാണ് ഹോട്ടലെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. കാരണം ഇതിനു മുന്നേ ഞാൻ ഈ വഴി പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ലോഡുമായി ഈ സ്ഥലത്തു കൂടിയുള്ള യാത്ര. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ സഹായി ശംഭു പറഞ്ഞു, അവിടെ ദേ ഒരു ഹോട്ടലുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ ലോറി സ്ലോ ആക്കി. ഞാനും നോക്കി, അതെ, അവിടെ ഒരു ഹോട്ടലുണ്ട്. ഞാൻ ഉടനെ തന്നെ വണ്ടി ഹോട്ടലിൻ്റെ മുന്നിലേക്ക് തിരിച്ചു. ശേഷം അവിടെ നിർത്തി. ഞങ്ങൾ രണ്ടാളും ഇറങ്ങി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. ഏകദേശം 10 മണി കഴിഞ്ഞിരുന്നു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ. ഞങ്ങൾ വീണ്ടും ലോറിയിൽ കയറി യാത്ര തുടർന്നു. അങ്ങനെ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് വഴി ഇത് തന്നെയാണോ എന്നൊരു സംശയം. കാരണം അന്നത്തെ കാലത്ത് ഗൂഗിൾ മാപ്പ്, മൊബൈൽ ഫോണൊന്നുമില്ല. സംശയം തോന്നിയത് കൊണ്ട് ഞാൻ മെല്ലെ വണ്ടി സൈഡാക്കി. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു ലോറി എതിർവശത്ത് നിന്നും വരുന്നത് കാണുന്നത്. ഞാൻ ഉടനെ തന്നെ എൻ്റെ കൈ കാണിച്ചു. ആ ലോറി ഡ്രൈവർ വണ്ടി നിർത്തി. ഞാൻ അയാളോട് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തെപ്പറ്റി പറഞ്ഞു. അയാൾ പറഞ്ഞു, ഓ, നിങ്ങൾക്ക് വഴി തെറ്റിയിരിക്കുന്നു. ഒരു 25 കിലോമീറ്റർ പുറകിൽ ഒരു ടേണിംഗ് ഉണ്ടായിരുന്നു, അവിടുന്ന് നിങ്ങൾ തിരിക്കണമായിരുന്നു. അയാളത് പറഞ്ഞപ്പോൾ ഞാനാകെ വിഷമത്തിലായി. ലോഡാണെങ്കിൽ നാളെ രാവിലെ കറക്റ്റ് സമയത്ത് എത്തണം. ഞാൻ അയാളോട് വെറുതെ വേറെ വല്ല വഴിയും ഉണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ട് അയാൾ പറഞ്ഞു, ഉണ്ട്, ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പുറകിൽ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. അതിലേക്ക് കയറിയാൽ കുറച്ച് പോയാൽ മതി, നിങ്ങൾക്ക് പോകേണ്ട വഴിയിലേക്ക് എത്താം. ഞാൻ ആ വഴി പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ലോറി ഡ്രൈവർ പറഞ്ഞത്, നിങ്ങൾ ആ വഴിയാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വഴിയിൽ ഒരു സ്ഥലത്തും നിങ്ങളുടെ ലോറി നിർത്താൻ പാടില്ല. ഇനി എന്തെങ്കിലും എമർജൻസി ആയിട്ട് നിർത്തേണ്ടി വന്നാൽ പുറത്തേക്ക് ഇറങ്ങരുത്. വഴിയിൽ എന്തെങ്കിലും കണ്ടാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കരുത്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല ഓർമ്മ വേണം. ഡ്രൈവറിൻ്റെ സംസാരം കേട്ട് എനിക്ക് വിചിത്രമായി തോന്നി. എന്തായിരിക്കും ഈ ഡ്രൈവർ ഇങ്ങനെ പറയാൻ കാരണം? ഞാൻ അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ ശരി, ഞങ്ങൾക്ക് തീരെ സമയമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പുറകെ പോരൂ. ഞാൻ ആ ഷോർട്ട് കട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ പിന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല. ഞാൻ വേഗം എൻ്റെ ലോറി തിരിച്ചു. അയാളുടെ ലോറിയുടെ പുറകെ പോകാൻ തുടങ്ങി. 3 കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം അയാൾ ലോറി നിർത്തി. എനിക്ക് ആ വഴി കൈകൊണ്ട് കാണിച്ചു തന്നു. ഞാൻ എൻ്റെ ഹോണടിച്ച് അയാളോട് നന്ദി പറഞ്ഞു. ശേഷം ഞാൻ ആ ഷോർട്ട് കട്ട് വഴിയിലേക്ക് എൻ്റെ ലോറി എടുത്തു. പിന്നെ ഞങ്ങൾ മെല്ലെ അവിടുന്ന് യാത്ര തുടർന്നു. ആ ഷോർട്ട് കട്ട് വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. എന്നാലും അയാൾ എന്തിനെക്കുറിച്ചായിരിക്കും പറഞ്ഞത്? അപ്പോഴാണ് എൻ്റെ സഹായി ശംഭു എന്നോട് ചോദിച്ചത്, അല്ല, എന്തിനായിരിക്കും ആ ലോറി ഡ്രൈവർ നമ്മളോട് ഈ വഴി വണ്ടി നിർത്തരുതെന്ന് പറഞ്ഞത്? അത് കേട്ട് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഈ വഴി വല്ല കൊള്ളക്കാരോ കള്ളന്മാരോ ഉണ്ടാവും. നമ്മുടെ ലോറിയിലുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റാലോ. രാത്രിയല്ലേ, ആരും ചോദിക്കാനും പറയാനും വരില്ല. അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറയാൻ കാരണം. എന്തായാലും നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നമ്മുടെ ലോറി ഒരു സ്ഥലത്ത് നിർത്തില്ല. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങളുടെ ലോറിയല്ലാതെ വേറൊരു വണ്ടിയും ആ വഴിയിലുണ്ടായിരുന്നില്ല. ആ വഴിയിലാകെ ഒരു നിശബ്ദതയായിരുന്നു. രണ്ട് സൈഡിലും കാടും കട്ട പിടിച്ചിരുട്ടും ആ റോഡിന് വല്ലാത്തൊരു ഭയാനകത നൽകി. ഞങ്ങളുടെ ഈ ലോറിയുടെ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശമല്ലാതെ മറ്റൊരു വെട്ടവും അവിടെ ഉണ്ടായിരുന്നില്ല. ശംഭു പിന്നെ എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലാണെങ്കിൽ എന്തോ ഒരു വല്ലായ്മ. ഞാൻ ഈ വഴിയെ തിരഞ്ഞെടുത്തത് മണ്ടത്തരമായി എന്ന് പോലും എനിക്ക് തോന്നി. മുന്നോട്ട് പോകുന്തോറും ആ വഴി വല്ലാത്തൊരു വിജനത എനിക്ക് തോന്നി. എത്രയും പെട്ടെന്ന് എനിക്ക് പോകേണ്ട വഴിയിലേക്ക് എത്തിയാൽ മതി, അത് മാത്രമായിരുന്നു അപ്പോൾ മനസ്സിൽ. ഇപ്പോൾ ഇവിടുന്ന് ലോറി തിരിക്കാനൊരു അവസരമുണ്ടായിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു പോയേനെ എന്നുവരെ എനിക്ക് തോന്നി. പക്ഷേ ലോറിക്ക് പോകാനുള്ള വഴി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ചുറ്റിനും കാടാണല്ലോ. വണ്ടി തിരിക്കാനുള്ള ഒരു ചെറിയ ഗ്യാപ്പ് പോലും അവിടെ ഇല്ലായിരുന്നു. ഇനി എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഈ വഴിയല്ലാതെ പോകാൻ വേറെ മാർഗമില്ല. ഇതെല്ലാം ഞാൻ ചിന്തിച്ച് ലോറി ഓടിക്കുമ്പോഴാണ് കാടിൻ്റെ ഭാഗത്ത് നിന്നും ഒരു വെള്ള കളർ പോലെ എന്തോ ഓടി വന്ന് എൻ്റെ ലോറിയുടെ മുന്നിലേക്ക് ചാടുന്നത്. നോക്കിയപ്പോൾ ഒരു സ്ത്രീയായിരുന്നു. വെള്ള വസ്ത്രം ധരിച്ചൊരു സ്ത്രീ. എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക് ആ സ്ത്രീ ചാടിയതും ഞാൻ വേഗം തന്നെ ബ്രേക്ക് ചവിട്ടി. എൻ്റെ ലോറിയുടെ മുന്നിലേക്ക് ചാടി വീണ വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീയെ എൻ്റെ സഹായി ശംഭുവും കണ്ടിരുന്നു. ശംഭു ചോദിച്ചു, അല്ല ഇതാരാ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, അവർക്ക് വല്ലതും പറ്റിയോ എന്ന് നോക്കാലോ. അത് പറഞ്ഞ് ഞാൻ ലോറിയിൽ നിന്നും ഇറങ്ങാൻ ഡോറ് തുറന്നതും ശംഭു എന്നെ വിളിച്ചു, അല്ല നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? ഞാൻ ചോദിച്ചു, എന്താ നീ അങ്ങനെ പറഞ്ഞ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഈ വഴി പറഞ്ഞതെന്ന് ആ ലോറി ഡ്രൈവർ പറഞ്ഞത്? ഈ വഴിയിൽ എന്ത് കണ്ടാലും ശ്രദ്ധിക്കരുതെന്ന്, ഒരു കാരണവശാലും ലോറി നിർത്താനും പാടില്ല, ഇനി അഥവാ നിർത്തിയാൽ തന്നെ പുറത്തേക്ക് ഇറങ്ങരുത്, ചിലപ്പോൾ നമ്മളെ കുടുക്കാനുള്ള കള്ളന്മാരുടെ പണിയാണെങ്കിലോ ഇത്.
അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ശംഭു പറഞ്ഞത് ശരിയാണെന്ന്. ശംഭു വീണ്ടും പറയാൻ തുടങ്ങി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ രാത്രിയിൽ ഒരു സ്ത്രീ പെട്ടെന്ന് നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടുന്നു. എന്തിനു വേണ്ടിയായിരിക്കും? നമ്മൾ ലോറി നിർത്തണം, പുറത്തേക്കിറങ്ങണം, ആ സ്ത്രീയെ സഹായിക്കണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ സ്ത്രീയുടെ കൂടെയുള്ള കള്ളന്മാർ നമ്മളെ ഉപദ്രവിക്കും, നമ്മുടെ എല്ലാ സാധനങ്ങളും കട്ടുകൊണ്ടുപോകും. ശംഭുവിൻ്റെ ആ വാക്ക് കേട്ട് എനിക്ക് മനസ്സിലായി ശംഭു പറയുന്നത് മുഴുവനും സത്യമാണെന്ന്. ശംഭു ഉടനെ പറഞ്ഞു, ലോറി വേഗം സ്റ്റാർട്ടാക്കി ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്ക്. അത് കേട്ട് ഞാൻ ഉടനെ തന്നെ ലോറി സ്റ്റാർട്ടാക്കി അവിടെ നിന്നും ലോറി എടുത്തു പോയി. ലോറി എടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഞാൻ എൻ്റെ മിററിലൂടെ ഞാൻ നോക്കി. പക്ഷേ ആ സമയത്ത് അവിടെ ആ സ്ത്രീ ഉണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ സഹായി ശംഭുവിനോട് പറഞ്ഞു, ആ സ്ത്രീയെപ്പോൾ അവിടെ കാണുന്നില്ലല്ലോ. അത് കേട്ട് ശംഭു പറഞ്ഞു, ചിലപ്പോൾ അത് നമ്മുടെ തോന്നലായിരിക്കും. ഇത് കേട്ട് ഞാൻ വിചാരിച്ചു, ഒരാൾക്ക് തോന്നലുണ്ടാകാം, രണ്ടുപേർക്കും ഒരേ തോന്നൽ എങ്ങനെയുണ്ടാകും? പിന്നെ ഞാനത് കാര്യമാക്കിയില്ല. ലോറി ഓടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ശംഭു പറഞ്ഞു, ഈ വഴി അവസാനിക്കുന്നില്ലല്ലോ, ഇതിലും നല്ലതാ 25 കിലോമീറ്റർ പോയി തിരിഞ്ഞു പോകുന്നതായിരുന്നു. അത് കേട്ട് ഞാൻ ശംഭുവിനോട് പറഞ്ഞു, എനിക്കും അറിയില്ല ഈ വഴി എപ്പോൾ അവസാനിക്കുമെന്ന്, പക്ഷേ നമുക്ക് മുന്നോട്ട് പോകാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ചു മുന്നിലായി ഒരു 60-70 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളെ കണ്ടത്. ചുവന്ന കളർ ജുബയാണ് വേഷം, തോളിലൊരു സഞ്ചിയുമുണ്ട്. അയാൾ ഞങ്ങളോട് ലിഫ്റ്റ് കാണിക്കുന്നു. കണ്ടാൽ ഒരു പൂജാരിയെ പോലെ തോന്നിക്കും. അയാളെ കണ്ട ഉടനെ ശംഭു എന്നോട് ചോദിച്ചു, അല്ല ആരാ ഇത്? ഈ രാത്രി ഇയാളെങ്ങനെ ഈ സമയത്ത് ഇവിടെ വന്നു? നമുക്കയാളെ സഹായിക്കണോ? പിന്നൊരു കാര്യം ഓർമ്മ വേണം, ലോറി ഡ്രൈവർ നമ്മളോട് പറഞ്ഞ കാര്യം, വഴിയിൽ നമ്മൾ എന്ത് കണ്ടാലും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അത് കേട്ട് ഞാനൊന്ന് ആലോചിച്ചു, ഇനി ഇയാളെങ്ങാനും ആ കള്ളന്മാരുടെ കൂടെയുള്ള ആളാണോ? കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല. ഞാൻ ശംഭുവിനോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഇയാൾ ഇവിടെ അടുത്ത് ഏതോ ഗ്രാമത്തിലുള്ള ആളാണെന്ന്. ചിലപ്പോൾ ഇയാൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. ചിലപ്പോൾ ഇയാൾക്ക് ഈ വഴിയെക്കുറിച്ച് നല്ല അറിവുമുണ്ടാകും. നമുക്കയാളോട് മുന്നോട്ടുള്ള വഴിയെക്കുറിച്ചും ചോദിക്കാലോ. ഇത് കേട്ടതും ശംഭു അത് സമ്മതിച്ചു. ശരിയാ, നമുക്കയാളെ സഹായിക്കാം, നമുക്ക് സഹായമായാലോ. ഞാൻ എൻ്റെ ലോറി അയാളുടെ അടുത്തേക്ക് കൊണ്ടുപോയി നിർത്തി. അയാൾ എൻ്റെ ലോറിയുടെ അടുത്തേക്ക് വന്നു. മക്കളെ, എൻ്റെ ഗ്രാമം ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാലാണ്. നിങ്ങളെന്നെ സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ പറഞ്ഞു, അത് പ്രശ്നമല്ല, നിങ്ങൾ വന്നോളൂ. ഉടനെ ലോറിയുടെ ഡോറ് തുറന്ന് അയാൾ അകത്തേക്ക് വന്നു. ഞങ്ങൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നു. അപ്പോഴാണ് എൻ്റെ സഹായി ശംഭു അയാളോട് ചോദിച്ചത്, നിങ്ങൾ ഈ രാത്രിയിൽ അതും ഈ വിജനമായ സ്ഥലത്ത് എന്ത് ചെയ്യുകയാണ്? മോനെ, ഞാനൊരു പൂജാരിയാണ്. ഇവിടെ അടുത്തൊരു ഗ്രാമത്തിൽ ഒരു പൂജയ്ക്ക് വേണ്ടി വീട്ടിൽ വന്നതാണ്. അത് കേട്ട് ശംഭു ചോദിച്ചു, നിങ്ങൾക്ക് ഈ രാത്രിയിൽ ആ വീട്ടിൽ തന്നെ നിൽക്കായിരുന്നല്ലോ, നിങ്ങളെന്തിനാണ് ഈ രാത്രിയിൽ തന്നെ ഇത്ര പെട്ടെന്ന് വീട്ടിലേക്ക്?
അത് കേട്ട് അയാൾ പറഞ്ഞു, എനിക്കിവിടെ നിൽക്കുന്നതിൽ കുഴപ്പമുണ്ടായിട്ടില്ല. ആ വീട്ടുകാർ എന്നോടത് പറഞ്ഞതുമാണ്, ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ പോകാമെന്ന്. പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് അസുഖം കുറച്ച് കൂടുതലാണ്. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു ഞാൻ അവിടുത്തെ പൂജ കഴിഞ്ഞ് നേരത്തെ വരുമെന്ന്. പക്ഷേ രണ്ട് സ്ഥലത്ത് പൂജയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. എനിക്കൊരു മകനാണുള്ളത്. അവനാണെങ്കിൽ പട്ടണത്തിലാണ് ജോലി. വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു ഞാൻ വരുമ്പോൾ നിനക്ക് മരുന്നുമായി വരുമെന്ന്. പക്ഷേ രാത്രി ഇത്ര വൈകിയത് കൊണ്ട് ഇനി അത് വാങ്ങലും നടക്കില്ല. എന്തായാലും നിങ്ങളോട് എനിക്ക് വളരെ നന്ദിയുണ്ട് ഈ രാത്രിയിൽ എന്നെ സഹായിച്ചതിന്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. അയാളുടെ വാക്കുകൾ കേട്ടിട്ട് അയാളെ ഞങ്ങൾക്ക് വിശ്വാസമായി തുടങ്ങി. അങ്ങനെ ലോറി വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന പൂജാരി ചില സമയത്ത് ലോറിയുടെ മുന്നിലും ലോറിയുടെ സൈഡിലുമൊക്കെ നോക്കി എന്തൊക്കെയോ കാണിക്കുന്നു, എന്തോ പേടിച്ചിരിക്കുന്ന പോലെ. പെട്ടെന്ന് ആ പൂജാരി പറഞ്ഞു, മോനെ, മുന്നിലൊരു വളവ് വരും. അവിടെ നിന്ന് എത്ര സ്പീഡിൽ പോകാമോ അത്രയും സ്പീഡിൽ പൊക്കോളണം. അറിയാതെ പോലും ഈ ലോറി അവിടെ നിർത്തരുത്. ഇനി എന്തെങ്കിലും കണ്ടാൽ തന്നെ പേടിക്കരുത്. അയാളുടെ ആ വാക്കുകൾ കേട്ട് എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും ഈ പൂജാരി ഇങ്ങനെ പറഞ്ഞത്? ഞാൻ അതിനെപ്പറ്റി അയാളോട് ചോദിക്കാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ ലോറി ആ പൂജാരി പറഞ്ഞ വളവിലേക്ക് എത്തിയത്. ഞാൻ എൻ്റെ ലോറിയുടെ സ്പീഡ് കുറയ്ക്കുന്നതിന് പകരം കുറച്ച് സ്പീഡ് കൂട്ടി. എന്നാലും ഒരുപാട് സ്പീഡ് എടുക്കാൻ കഴിയില്ല. കാരണം പുറകിലുള്ള ചരക്ക് നല്ല ഭാരമുള്ളതായിരുന്നു. നല്ല സ്പീഡിൽ പോയാൽ ചിലപ്പോൾ ലോറി മറിയാനും സാധ്യതയുണ്ട്. ആ വളവ് തിരിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ലോറിയുടെ മുന്നിലൊരു സ്ത്രീ നിൽക്കുന്നു. വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ആ സ്ത്രീയെ കണ്ടതും ഞാൻ ഉടനെ തന്നെ ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് ചവിട്ടിയതും വണ്ടിയിലുണ്ടായിരുന്ന പൂജാരിയും എൻ്റെ സഹായി ശംഭുവും മുന്നോട്ട് തെറിച്ചു വന്നു. കാരണമറിയാലോ, ലോറി അത്യാവശ്യം സ്പീഡിലായിരുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ സംഭവിച്ചതാണ്. ഞാൻ മുന്നിലേക്ക് നോക്കിയപ്പോൾ ആ സ്ത്രീയുടെ തല ലോറിയുടെ നേരെയാണ്. വെള്ള വസ്ത്രമാണെങ്കിലും പഴയ വസ്ത്രമാണ്. പല സ്ഥലത്തും കീറിയിട്ടുണ്ട്. മുടിയാണെങ്കിൽ ഒരുപാട് വളർന്ന് മുഖമെല്ലാം മറച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖം വ്യക്തമായി കാണുന്നില്ല. ഉടനെ എൻ്റെ സഹായി ശംഭു പറഞ്ഞു, അതെ, ഇതതാണ് ആ സ്ത്രീ ഇതിനു മുന്നേ നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയത്. പക്ഷേ ഈ സ്ത്രീ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇവിടെ എത്തി? ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഇത് വേറെ വല്ല സ്ത്രീയായിരിക്കും. എനിക്ക് തോന്നുന്നു ഭ്രാന്ത് പിടിച്ചൊരു സ്ത്രീയാണെന്ന്. കാരണം അവരുടെ വസ്ത്രങ്ങൾ നോക്കൂ. ഞാനതങ്ങനെ പറയാനൊരു കാരണം, ഞാൻ ഈ ഭൂതത്തിലും പ്രേതത്തിലും ഒന്നും വിശ്വസിക്കുന്ന ആളല്ല. ഞങ്ങളിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ കൂടെയുള്ള പൂജാരി പറഞ്ഞു, എന്ത് കാര്യത്തിനാണോ പേടിച്ചത് അത് സംഭവിച്ചിരിക്കുന്നു. ആ പൂജാരി ആകെ വിയർത്തിരുന്നു. അയാളുടെ കണ്ണുകളിൽ ഒരു വല്ലാത്ത ഭയം ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയം വരാൻ തുടങ്ങി. അയാളുടെ അവസ്ഥ കണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി അയാൾക്ക് ഞങ്ങളോട് എന്തോ പറയാനുണ്ടെന്ന്. പക്ഷെ പേടി കാരണം അയാൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ശംഭു പൂജാരിയോട് ചോദിച്ചു, അല്ല, എന്താ നിങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം?
എന്തിനു വേണ്ടിയാണോ പേടിച്ചത് അത് സംഭവിച്ചിരിക്കുന്നുവെന്ന്. പൂജാരി കുറച്ച് ധൈര്യം സംഭരിച്ച് പറഞ്ഞു, ഈ മുന്നിൽ നിൽക്കുന്ന സ്ത്രീ നിങ്ങൾ കരുതുന്ന പോലെ ഒരു ഭ്രാന്ത് പിടിച്ച സ്ത്രീയല്ല. ഇതൊരു ദുരാത്മാവാണ്. ഈ ദുരാത്മാവ് എത്രയോ മനുഷ്യരെ ഇതിനു മുന്നേ കൊന്നിരിക്കുന്നു. എന്നിട്ട് ആ ശരീരം കഴിക്കുകയും ചെയ്യും. പൂജാരിയുടെ ഈ വാക്ക് കേട്ട് ഞങ്ങളുടെ നാവിറങ്ങിപ്പോയി. തൊണ്ട വറ്റി വരണ്ടു. ഞങ്ങൾ രണ്ടാളും പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. പിന്നെയും പൂജാരി പറയാൻ തുടങ്ങി, പൂജ ചെയ്യാൻ ഞാൻ പല സ്ഥലങ്ങളിലേക്കും പോകാറുണ്ട്. പക്ഷേ ഈ സ്ഥലത്തേക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളെനിക്ക് ലിഫ്റ്റ് തന്നില്ലേ? അവിടുന്ന് കുറച്ച് മുകളിലായി എൻ്റെ ബന്ധുക്കളുണ്ട്. അവരെന്നെ ഒരുപാട് നിർബന്ധിച്ചു പൂജ ചെയ്യാൻ വരാൻ. ഞാൻ പോയിരുന്നില്ല. അങ്ങനെ ഒരുപാട് തവണ നിർബന്ധിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. എനിക്കറിയായിരുന്നു ഈ വഴിയിൽ ഈ ദുരാത്മാവുണ്ടെന്ന്. പിന്നെ വരാനുള്ള കാരണം എൻ്റെ ജോലി വേഗം തീർത്ത് രാത്രിയാകുന്നതിന് മുമ്പേ തിരിച്ചു പോകാമെന്ന് കരുതി. അവിടെ ചെന്ന് നേരത്തെ വരാൻ നോക്കുമ്പോഴേക്കാണ് ആ ബന്ധുവിൻ്റെ അനിയനും പൂജ ചെയ്യാൻ പറഞ്ഞത്. അത് പിന്നെ എനിക്ക് നിരസിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ രാത്രി ഇത്ര വൈകിയത്. അവർക്കും അറിയായിരുന്നു ഈ ആത്മാവിനെ പറ്റി. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ രാത്രി അവിടെ നിൽക്കാൻ ഒരുപാട് എന്നെ നിർബന്ധിച്ചത്. രാത്രിയായി കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലുള്ളവർ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാറില്ല. പിന്നെ എൻ്റെ ഭാര്യയുടെ ആവശ്യമായതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോഴാണ് നിങ്ങളെ ഞാൻ കണ്ടത്, നിങ്ങളുടെ ലോറിയിൽ കയറിയത്. 3 പേരുള്ളത് കൊണ്ട് അതിനെ കാണാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തിനു വേണ്ടിയാണോ ഞാൻ ഭയപ്പെട്ടത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അതെല്ലാം കേട്ട് ഞങ്ങൾ ഭയത്തോടെ ഇരുന്നു. പെട്ടെന്നാണ് ശംഭു പറഞ്ഞത്, നോക്ക്, ആ സ്ത്രീ നമ്മുടെ വണ്ടിയുടെ നേരെ വരുന്നു. അത് കേട്ടതും ഞാൻ റോഡിലേക്ക് നോക്കി. ശരിയാണ്, ആ സ്ത്രീ ഞങ്ങളുടെ നേരെ വരുന്നു. അപ്പോൾ തന്നെ ഞാൻ ലോറി റിവേഴ്സ് എടുത്ത് പുറകിലേക്കെടുത്തു. പക്ഷേ ഞാൻ എത്ര പുറകോട്ടെടുക്കുന്നുവോ അത്രയും വേഗം ആ സ്ത്രീ ഞങ്ങളുടെ ലോറിയുടെ അടുത്തേക്ക് വരുന്നു. ഇനിയും ലോറി എനിക്ക് ഒരുപാട് പുറകിലേക്ക് എടുക്കാൻ കഴിയില്ലായിരുന്നു. കാരണം പുറകിൽ ഒരു വലിയ കുഴിയുണ്ട്. അതുമാത്രമല്ല, അതൊരു വലിയ വളവായിരുന്നു. ഞാൻ എൻ്റെ ലോറി നിർത്തി. എന്നിട്ടും ആ സ്ത്രീ ഞങ്ങളുടെ ലോറിക്ക് നേരെ വരുന്നു. ഇപ്പോൾ ലോറിയും ആ സ്ത്രീയുടെ ദൂരവും വെറും 10 അടി ദൂരം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഭയം കൂടി വന്നു. പെട്ടെന്ന് പൂജാരി സഞ്ചിയിൽ നിന്നും ഒരു മാല എടുത്തു. അത് ലോറിയുടെ ഡാഷ്ബോർഡിലേക്ക് വെച്ചു. മാല ഡാഷ്ബോർഡിൽ വെച്ചതും ആ സ്ത്രീ അവിടെ തന്നെ നിന്നു. ഉടനെ ആ സ്ത്രീ എന്തോ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ കണ്ടത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ച. അത്രയ്ക്കും ഭയാനകമായിരുന്നു. ആ കാഴ്ച കണ്ടാൽ ആർക്കായാലും അറ്റാക്ക് വരെ വന്നു പോകും. ആ സ്ത്രീയുടെ രൂപം മാറിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് അതിൻ്റെ തല മുകളിലേക്ക് ഉയർത്തി. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയുടെ മുഖം ഞങ്ങൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. ആ ദുരാത്മാവിൻ്റെ കണ്ണുകളിൽ തീ ജ്വലിക്കുന്നു. മുഖമെല്ലാം പല സ്ഥലത്തും വലിഞ്ഞു കീറിയിരിക്കുന്നു. അതിൻ്റെ പല്ലുകൾ ചുണ്ടുകൾക്കിടയിൽ നിന്നും പുറത്തേക്ക് ഒരുപാട് തള്ളിയിരിക്കുന്നു. ആ ദുരാത്മാവിൻ്റെ നഖമായിരുന്നെങ്കിലോ വളരെ വലുതായിരുന്നു. ഇപ്പോൾ കടിച്ചു കീറാൻ തയ്യാറാക്കുന്ന പോലെ. അതിൻ്റെ നീളം കൂടിയ മുടികൾ വെളുത്ത കളറായി വരാൻ തുടങ്ങി. വല്ലാതെ ഭയപ്പെടുത്തുന്ന കാഴ്ച. മുന്നിൽ ഞങ്ങളുടെ മരണം നിൽക്കുന്ന പോലെ. ഇതെല്ലാം കണ്ട എൻ്റെയും ശംഭുവിൻ്റെയും അവസ്ഥ പറയാൻ തന്നെ പറ്റില്ല. പക്ഷേ പൂജാരിയാണെങ്കിൽ കണ്ണടച്ച് എന്തോ മന്ത്രം ജപിച്ചിരിക്കുന്നു. പെട്ടെന്ന് ആ സ്ത്രീ വളരെ ശബ്ദത്തിൽ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ടതും ഞങ്ങളുടെ ചെവി വേദനിക്കാൻ തുടങ്ങി. ഞാനും ശംഭുവും ഉടനെ ചെവി പൊത്തിപ്പിടിച്ചു. എന്നിട്ടും ആ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
പെട്ടെന്ന് ആ ശബ്ദം നിന്നു. ആ ദുരാത്മാവ് വീണ്ടും ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, എന്തോ ഒരു ശക്തി ഞങ്ങളുടെ ലോറിയുടെ അടുത്തേക്ക് വരുന്നതിൽ നിന്നും അതിനെ തടയുന്നു. പൂജാരിയാണെങ്കിൽ ഇപ്പോഴും കണ്ണടച്ച് എന്തോ മന്ത്രം ഉച്ചരിക്കുന്നു. പെട്ടെന്ന് ദുരാത്മാവ് ഒരു പുക പോലെ ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിൽ നിന്നും മറഞ്ഞുപോയി. പക്ഷെ പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചിരുന്നില്ല. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അപ്പോഴാണ് പൂജാരി പറഞ്ഞത്, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോകുക. അപകടം ഇപ്പോഴും നമ്മുടെ കൺമുന്നിലുണ്ട്. അവൾ ഇനിയും വരും. അത്ര നിസാരമായി നമ്മളെ പോകാൻ അവൾ അനുവദിക്കില്ല. പൂജാരിയുടെ വാക്ക് കേട്ട് ഞാൻ ലോറി നല്ല സ്പീഡിൽ തന്നെ എടുത്തു. ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. ആ കാഴ്ച കണ്ട് വീണ്ടും എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കാരണം കുറച്ചു മുന്നേ കണ്ട ദുരാത്മാവ് എൻ്റെ ലോറിയുടെ പുറകെ വായുവിൽ ഉയർന്ന് അതിവേഗത്തിൽ പിന്നാലെ വരുന്നു. ഈ കാര്യം ഞാൻ ശംഭുവിനോട് പറഞ്ഞു. അത് കേട്ടതും അവനും വിറയ്ക്കാൻ തുടങ്ങി. ശംഭു ചോദിച്ചു, ഇനി നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലേ? ഈ ദുരാത്മാവ് നമ്മളെ ജീവനോടെ തന്നെ കഴിക്കും. നിങ്ങൾ ലോറിയുടെ സ്പീഡ് വീണ്ടും കൂട്ടിക്കോ. എൻ്റെ ലോറി അല്ലെങ്കിലേ സ്പീഡിലാണ്. ഇനിയും സ്പീഡ് കൂട്ടിയാൽ വലിയ അപകടത്തിലേക്ക് പോകും. അറിയാലോ, പുറകിൽ നല്ല കനത്തിൽ ചരക്കുണ്ട്. അതുമാത്രമല്ല വഴിയിലാണെങ്കിൽ പല ഭാഗത്തും കുണ്ടും കുഴിയും. ഇപ്പോൾ ആ പിശാച്ച് എൻ്റെ ലോറിയുടെ കൂടെ തന്നെയാണ്. അത് വായുവിൽ പറന്നു വന്ന് ഞാനിരിക്കുന്ന ഡോറിൻ്റെ സൈഡിലേക്ക് വന്നു. എന്നിട്ട് ഞങ്ങളെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അതിൻ്റെ ചിരി അതിഭയാനകമായിരുന്നു. കുറച്ചു നേരം ചിരിച്ച ശേഷം ആ ദുരാത്മാവ് പറഞ്ഞു, ഏ പൂജാരി, നീ എത്ര വേണമെങ്കിലും ശ്രമിച്ചോ, പക്ഷെ ഇവരെ എൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ നിനക്കാവില്ല. ഇന്ന് ഞാൻ ഇവരെ ഇവിടെ ജീവനോടെ വിടില്ല, നിന്നെയും ബാക്കി വച്ചേക്കില്ല. ഇത് പറഞ്ഞ ദുരാത്മാവ് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ഇതെല്ലാം കേട്ട് ഭയം കൂടി വന്നു. പേടികൊണ്ട് തന്നെ ലോറിയുടെ കൺട്രോൾ എൻ്റെ കയ്യിൽ നിന്നും മെല്ലെ പോകാനും തുടങ്ങി. എനിക്ക് തോന്നിത്തുടങ്ങി, ചിലപ്പോൾ ഈ ലോറി ഏതെങ്കിലും കുഴിയിലേക്ക് വീഴും, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിലിടിച്ച് അവിടെ നിൽക്കും. ഇത് കേട്ടതും എൻ്റെ മനസ്സിൽ വീണ്ടും ഭയം കൂടാൻ തുടങ്ങി. പൂജാരി എന്നോട് പറഞ്ഞു, മകനെ, നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട. നീ അവളെ ശ്രദ്ധിക്കേണ്ട. നീ ലോറി നിർത്താതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ നിൻ്റെ കൂടെ ഉള്ളിടത്തോളം സമയം ഇത് നിന്നെ ഒന്നും ചെയ്യില്ല. പൂജാരിയുടെ വാക്ക് കേട്ട് എനിക്ക് കുറച്ച് ധൈര്യം വന്നു. ഞാൻ ലോറി നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഓടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ ദുരാത്മാവും എൻ്റെ ലോറിയിൽ നിന്നും ഒരുപാട് ദൂരെയായി. പെട്ടെന്ന് കാണാതാവുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ചിരി ഇപ്പോഴും എനിക്ക് കേൾക്കാമായിരുന്നു. പിന്നെ മെല്ലെ അതും കേൾക്കാതെയായി. എല്ലാം ശാന്തമായി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ എനിക്ക് വീണ്ടും റോഡിൻ്റെ മുന്നിൽ വെള്ള വസ്ത്രധാരികളെ കണ്ടു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, വെള്ള വസ്ത്രം ധരിച്ച് 10-12 സ്ത്രീകൾ റോഡിൽ നിൽക്കുന്നു. അത് പൂജാരിയും കണ്ടിരുന്നു. ഉടനെ തന്നെ പൂജാരി പറഞ്ഞു, എന്ത് സംഭവിച്ചാലും വണ്ടി നിർത്തരുത്. അതെല്ലാം ആ പിശാചിൻ്റെ കൺകെട്ട് വിദ്യകളാണ്. പൂജാരി അങ്ങനെ പറഞ്ഞതും ഞാൻ പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല. ഞാൻ ആ വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീകളുടെ അടുത്തെത്തിയതും ഞാൻ അവരുടെ മുകളിലൂടെ ലോറി ഓടിച്ചു പോയി. പൂജാരി പറഞ്ഞത് സത്യമായിരുന്നു. അതെല്ലാം ആ പിശാചിൻ്റെ കൺകെട്ട് വിദ്യകളായിരുന്നു. കാരണം ലോറി ഞാൻ ആ സ്ത്രീകളുടെ മുകളിലൂടെ കയറ്റിയപ്പോൾ ഒരു ശബ്ദം പോലും ഞാൻ കേട്ടില്ല. പിന്നെ ആകെ മനസ്സിലുണ്ടായിരുന്നത് എങ്ങനെയെങ്കിലും ഈ വഴിയിൽ നിന്നും പുറത്തു കടക്കണം.
ഇപ്പോൾ ഞാൻ എൻ്റെ ലോറി നല്ല സ്പീഡിലാണ് ഓടിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ ലോറിക്ക് ഒരു ഇളക്കം സംഭവിച്ചു. ഒരു കാരണവുമില്ലാതെ ആ ലോറി റോഡിൽ നിന്നു. അത് കണ്ടതും ശംഭു ചോദിച്ചു, അല്ല, നിങ്ങളെന്തിനാ ഈ ലോറി നിർത്തിയത്? അപ്പോൾ ഞാൻ ശംഭുവിനോട് മറുപടി പറഞ്ഞു, ഈ ലോറി ഞാൻ നിർത്തിയിട്ടില്ല, ഇത് തനിയെ നിന്നതാണ്. ആ വിജനമായ ഇരുട്ട് പിടിച്ച റോഡിൽ ഞങ്ങൾ ഒറ്റയ്ക്ക്. ചുറ്റുമുള്ള കാട്ടിലേക്ക് നോക്കിയതും വല്ലാത്തൊരു ഭയം. ഞാൻ ലോറി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നു ലോറിക്കെന്തോ പ്രശ്നമുണ്ടെന്ന്, നമുക്ക് പുറത്തിറങ്ങി നോക്കേണ്ടി വരും. അത് കേട്ടതും പൂജാരി പറഞ്ഞു, ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുത്. കാരണം ആ ദുരാത്മാവ് ആഗ്രഹിക്കുന്നത് അതാണ്, നമ്മൾ ലോറിയുടെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. ഇറങ്ങിയ ഉടനെ അത് നമ്മളെ കൊന്നുകളയും. അത് കേട്ടതും ശംഭു പൂജാരിയോട് പറഞ്ഞു, നമ്മൾ ഈ ലോറിയുടെ അകത്ത് സുരക്ഷിതമല്ലല്ലോ. ഞങ്ങളിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ചിരി വീണ്ടും ഞങ്ങൾ കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ആ ആത്മാവ് ഞങ്ങളുടെ ലോറിയുടെ മുന്നിൽ വീണ്ടും വന്നു. ഇപ്രാവശ്യം ആ പിശാചിൻ്റെ രൂപം അതിഭയാനകമായിരുന്നു. അതുമൊട്ടും പ്രതീക്ഷിക്കാത്ത സ്പീഡിൽ ഞങ്ങളുടെ ലോറിയുടെ നേരെ വായുവിൽ പറന്നു വരുന്നു. മെല്ലെ ഞങ്ങളുടെ ലോറിയുടെ ബോണറ്റിലേക്ക് കയറിയിരുന്നു. എന്നിട്ടതിൻ്റെ വലിയ നഖങ്ങൾ വച്ച് ലോറിയുടെ ഗ്ലാസ്സിൽ ഉരയ്ക്കാൻ തുടങ്ങി. ആ ഗ്ലാസ് എങ്ങനെയെങ്കിലും അതിന് പൊട്ടിക്കണം. അത് കണ്ടതും ഞാനും ശംഭുവും ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കാരണം ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ മരണം ഞങ്ങളുടെ മുന്നിൽ തന്നെയാണെന്ന്. മരണത്തിന് മുന്നിൽ തടസ്സമായി ആകെയുള്ളത് ഈ ലോറിയുടെ ഗ്ലാസ് മാത്രമാണ്. ശംഭു ഉടനെ ഉച്ചത്തിൽ ചോദിച്ചു, പൂജാരി, ഈ ഗ്ലാസ് എങ്ങാനും പൊട്ടിയാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പൂജാരിയാണെങ്കിൽ പൂജാരിയുടെ മാലയിൽ പിടിച്ച മന്ത്രങ്ങൾ ഉച്ചത്തിൽ പറയാൻ തുടങ്ങി. ആ പിശാചാണെങ്കിൽ ലോറിയുടെ ബോണറ്റിലിരുന്ന് ഞങ്ങളെ നോക്കുന്നു. അതിൻ്റെ കണ്ണുകൾ ശരിക്കും ചുവന്ന കളറായിരുന്നു. മുഖം അത്രയും ഭയാനകമായിരുന്നു. അതിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അപ്പോഴേക്കും അതിൻ്റെ നഖം വച്ച് കുറച്ചും കൂടി ശക്തിയിൽ ലോറിയുടെ ഗ്ലാസ്സിൽ ഉരയ്ക്കാൻ തുടങ്ങി. ഒരു വലിയ ശബ്ദത്തോടെ ആ ഗ്ലാസ് അകത്ത് നിന്നും ചെറുതായിട്ടൊന്ന് പൊട്ടി. ഞാനും ശംഭുവും അത് കണ്ട് വീണ്ടും ഉച്ചത്തിൽ കരഞ്ഞു. പൂജാരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രുദ്രാക്ഷമാല പിടിച്ച് വളരെ വളരെ ഉച്ചത്തിൽ മന്ത്രങ്ങൾ ചൊല്ലുന്നു. എന്നിട്ട് ആ രുദ്രാക്ഷമാല ഗ്ലാസിൻ്റെ നേരെ പിടിച്ചു. പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടു കൂടി ആ പിശാച് ലോറിയുടെ മുകളിൽ നിന്നും താഴേക്കിറങ്ങി. അപ്പോൾ തന്നെ ശംഭു എന്നോട് പറഞ്ഞു, വേഗം ലോറി സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് രക്ഷപ്പെടണം. ഞാനുടനെ ലോറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എന്ത് ചെയ്തിട്ടും സ്റ്റാർട്ടാകുന്നില്ല. പൂജാരി പറഞ്ഞു, അവൾ നമ്മളെ അങ്ങനെ നിസ്സാരമായി പറഞ്ഞുവിടാൻ തയ്യാറാകില്ല. ശേഷം പൂജാരി സഞ്ചിയിലുണ്ടായിരുന്ന ഗംഗാജലവും സിന്ദൂരവും എടുത്ത് ഞങ്ങളോട് പറഞ്ഞു, പേടിക്കരുത്, നമ്മൾ ധൈര്യത്തോടെ കാര്യങ്ങൾ നീക്കണം. നിങ്ങൾ ഈ ലോറിയിൽ തന്നെ ഇരുന്നോളൂ, ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുത്. അത് പറഞ്ഞിട്ട് പൂജാരി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് ശംഭു പൂജാരിയുടെ കയ്യിൽ പിടിച്ചു, നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? നിങ്ങളും ദയവ് ചെയ്ത് പുറത്തേക്ക് പോകരുത്, നിങ്ങളുടെ ജീവന് ഭീഷണിയാണത്. പൂജാരി ശംഭുവിനോട് പറഞ്ഞു, എൻ്റെ കഴുത്തിൽ ഈ മാലയുള്ളിടത്തോളം കാലം അവൾക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് പറഞ്ഞുകൊണ്ട് പൂജാരി പുറത്തേക്കിറങ്ങി. ഞങ്ങളാണെങ്കിൽ പരസ്പരം കൈകോർത്ത് പിടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ പൂജാരിയെ മിററിലൂടെ നോക്കി.
പൂജാരി ആ സിന്ദൂരം കൊണ്ട് എൻ്റെ ലോറിയിൽ എന്തോ ചിത്രം വരയ്ക്കുന്നു, കൂടെ മന്ത്രവും ഉച്ചരിക്കുന്നുണ്ട്. അദ്ദേഹം ആ സിന്ദൂരം കൊണ്ട് ലോറിയുടെ നാല് ഭാഗത്തും ചിത്രം വരച്ചു. പിന്നെ ഗംഗാജലമെടുത്ത് ലോറിയിൽ തളിക്കുകയും ചെയ്തു. പൂജാരി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ വീണ്ടും ആ പിശാചിനെ കണ്ടു. ഇപ്രാവശ്യം ആ പിശാച് ലോറിയുടെ പിറകിലായിരുന്നു. അത് കണ്ടത് ഞാൻ പൂജാരിയോട് ഉറക്കെ പറഞ്ഞു, ആ പിശാച് നമ്മുടെ ലോറിയുടെ പിറകിലുണ്ട്. എൻ്റെ ശബ്ദം കേട്ടതും പൂജാരി ഉടനെ തന്നെ ലോറിയുടെ പിറകിലേക്ക് പോയി. ഞാൻ മിററിലൂടെ നോക്കുമ്പോൾ പൂജാരി ആ പിശാചിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും വല്ലാത്ത ദേഷ്യത്തോടെ ആ പിശാച് പൂജാരിയെ നോക്കി വല്ലാത്തൊരു ശബ്ദമുണ്ടാക്കുന്നു. ഉടനെ തന്നെ പൂജാരി കയ്യിലുണ്ടായിരുന്ന ഗംഗാജലമെടുത്ത് ആ പിശാചിൻ്റെ ദേഹത്തേക്ക് കുടഞ്ഞു. ആ ഗംഗാജലം അതിൻ്റെ ദേഹത്ത് വീണതും വല്ലാത്ത ശബ്ദത്തോടെ അത് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. അതിൻ്റെ ഒച്ച കേട്ടപ്പോൾ മനസ്സിലായി ആ പിശാചിന് എന്തോ സംഭവിച്ചു എന്ന്. ആ പൈശാചിക ശക്തി വായുവിൽ നിന്നും താഴേക്ക് വീണു. അത് താഴെ വീണതും പൂജാരി കയ്യിലുണ്ടായിരുന്ന സിന്ദൂരം അതിൻ്റെ മുകളിലേക്ക് വിതറി. പിന്നെ വളരെ ഉച്ചത്തിൽ മന്ത്രം ജപിക്കാൻ തുടങ്ങി. ആ മന്ത്രം ജപിക്കൽ വളരെ ഉച്ചത്തിലായി. അത് ആ പിശാചിനെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഉടനെ തന്നെ പൂജാരി തിരിച്ച് ലോറിയിൽ കയറിയിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോകുക. പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. എനിക്ക് ആ ശക്തിയെ കുറച്ചു നേരത്തേക്ക് തടഞ്ഞു വയ്ക്കാനേ പറ്റുകയുള്ളൂ. അത് കേട്ടത് ഞാൻ ഉടനെ തന്നെ ലോറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഭാഗ്യം, ലോറി ഇപ്രാവശ്യം ആദ്യ ശ്രമത്തിൽ തന്നെ സ്റ്റാർട്ടായി. ലോറി ഓടിച്ചപ്പോൾ ഞാൻ പൂജാരിയോട് ചോദിച്ചു, ഇനിയും ആ ആത്മാവ് വന്നാൽ എന്ത് ചെയ്യും? അത് കേട്ട് പൂജാരി പറഞ്ഞു, ഇനി അവൾക്ക് ഈ ലോറിയെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. ഞാൻ എൻ്റെ മന്ത്രം കൊണ്ട് ഈ ലോറിക്കൊരു സുരക്ഷാ കവചം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, പുറകിൽ എന്ത് സംഭവിച്ചാലും എന്ത് ശബ്ദം കേട്ടാലും തിരിഞ്ഞു നോക്കരുത്. പൂജാരി അങ്ങനെ പറഞ്ഞതും ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നിർത്തി. അപ്പോൾ എനിക്ക് ആ പിശാചിൻ്റെ ശബ്ദം വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഞാൻ അപ്പോൾ തന്നെ പൂജാരിയോട് പറഞ്ഞു, എനിക്കതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. പൂജാരി പിന്നെയും പിന്നെയും എന്നോട് പറഞ്ഞു, എന്ത് സംഭവിച്ചാലും പുറകിലേക്ക് തിരിഞ്ഞു നോക്കരുത്. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ ഒരു വഴി കാണാം, ഒരു ഹൈവേ പോലത്തെ റോഡ്. പക്ഷേ ആ പിശാചിൻ്റെ ശബ്ദം ഇപ്പോഴും എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് വളരെ ഉച്ചയിൽ എന്നോട് പറഞ്ഞത്, നിന്റെ സമയം നന്നായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് നീ എൻ്റെ അടുത്ത് നിന്നും രക്ഷപ്പെട്ടത്. ഈ ഒരു ശക്തി നിന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നീ ഇന്ന് എൻ്റെ ഇരയാകുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ലോറി ഹൈവേയിലേക്ക് എത്തി. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ല. ആ ദുരാത്മാവ് പറഞ്ഞല്ലോ ഈ ഒരു ശക്തി കാരണമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന്. പൂജാരിയാണോ ഇനി ശക്തി എന്ന് പറഞ്ഞത്? എനിക്കത് മനസ്സിലായില്ല. പിന്നെ ഞാൻ അതിൽ കൂടുതലായിട്ട് ചിന്തിക്കാനും നിന്നില്ല. ഞങ്ങൾ ഹൈവേയിലൂടെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് പൂജാരി എന്നോട് പറഞ്ഞു, മക്കളെ, ലോറി ഒന്ന് നിർത്താമോ? ഞാൻ ചോദിച്ചു, എന്താ പൂജാരി, എന്ത് പറ്റി? പൂജാരി പറഞ്ഞു, എൻ്റെ സ്ഥലമെത്തി, ഇവിടെ എന്നെ ഇറക്കി വിട്ടാൽ മതി. എൻ്റെ ഗ്രാമം ഇവിടുന്ന് കുറച്ച് മുന്നിലോട്ടാണ്, ഞാനിവിടുന്ന് പൊക്കോളാം. പൂജാരി അത് പറഞ്ഞതും ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചു. ശംഭുവും അതുപോലെ തന്നെ ചെയ്തു. പിന്നെ ഞാൻ പൂജാരിയോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളുടെ ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. അത് കേട്ട് പൂജാരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവത്തിന്റെ കൈ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ആരും നമ്മളെ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ ഒരിക്കൽ കൂടി അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞു. പൂജാരി ലോറിയിൽ നിന്നും പുറത്തിറങ്ങി. ഞങ്ങൾ ലോറി മെല്ലെ മുന്നോട്ടെടുത്ത് പോകാൻ തുടങ്ങി. ഞാൻ മിററിലൂടെ പൂജാരിയെ ഒന്ന് നോക്കി. പക്ഷെ അദ്ദേഹത്തെ എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അദ്ദേഹം എവിടെയോ മാഞ്ഞു പോയതുപോലെ. ഞാൻ ആ കാര്യം ശംഭുവിനോടും പറഞ്ഞു. അത് കേട്ടതും ശംഭു പറഞ്ഞു, നമ്മൾ ആ പൂജാരിയെ ഇറക്കിയില്ലേ? ആ പരിസരത്തൊന്നും ഒരു ഗ്രാമം പോലും ഞാൻ കണ്ടില്ല. എന്റെ മനസ്സിൽ പിന്നെ ഓരോ ചിന്തകൾ വരാൻ തുടങ്ങി. ആ പൂജാരി എവിടെ പോയി? അതുമാത്രമല്ല, ദുരാത്മാവ് പറഞ്ഞിരുന്നു, ഈ ശക്തി കാരണമാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. എനിക്കിന്നും മനസ്സിലായിട്ടില്ല, അത് വെറും മനുഷ്യനാണോ അതോ ദൈവം ഞങ്ങൾക്കായി അയച്ച ദൈവദൂതനാണോ? അതാരായിരുന്നാലും ഇന്ന് ജീവനോടെ ഇരിക്കാൻ കാരണം ആ ഒരു ശക്തി തന്നെയാണ്, ആ പൂജാരിയാണ്. വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, എത്ര തവണ വഴി തെറ്റിയാലും തിരിച്ചെത്ര കിലോമീറ്റർ പോകേണ്ടി വന്നാലും ഒരിക്കലും ഷോർട്ട് കട്ട് വഴി യാത്ര ചെയ്യില്ല. അല്ലെങ്കിൽ ഈ നട്ടപ്പാതിരാക്ക് അതും കാടിന്റെ ഉള്ളിലൂടെയൊക്കെ ഷോർട്ട് കട്ട് വഴിയൊക്കെ പോകുന്നത് ഇല്ലാത്തത് വരെ നമ്മൾക്ക് തോന്നിപ്പോകും. കാരണം എത്ര പ്രേതമില്ല ഭൂതമില്ല എന്ന് പറഞ്ഞാലും ഒരു മരത്തിന്റെ നിഴൽ മതി നമ്മൾ പേടിച്ച് വിറയ്ക്കാൻ. അതങ്ങനെയാണ്. എന്തായാലും കഥ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Love you all, bye. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.